റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനലിന് നാണമുണ്ടോ? ലജ്ജ, സ്വല്പ ഉളുപ്പുണ്ടോ?
രണ്ട് ബലാത്സംഗ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവൻ അവൻ അവർക്ക് മുന്നിലേക്കെത്തി, പാലക്കാട് ജനങ്ങളുടെ മുന്നിലേക്ക്. പ്രതിഷേധക്കാർ ഇരമ്പിയെത്തി രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടപ്പോൾ. പൂവൻകോഴിയുടെയും തൊട്ടിലുകളുടെയും ചിത്രവുമായി ഡിവൈഎഫ്ഐയും bjp പ്രവർത്തകരും രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ പ്രതിഷേധം തീർത്തു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ പൂവൻകോഴിയുടെ സ്റ്റിക്കർ പതിപ്പിച്ചു. ഇതെല്ലാം പകർത്താൻ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളെ നോക്കി അവൻ പരിഹസിച്ചു, പുച്ഛിച്ചു. മറുവശത്ത് പ്രതിഷേധക്കാരുടെ മുഖത്തു നോക്കിയും പുച്ഛിച്ചു. പതിനഞ്ച് ദിവസമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന Palakkad M L A Rahul Mamkootathil vote ചെയ്യാനെത്തിയത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് അൻപതിന്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ രാഹുൽ തൊട്ടടുത്തുള്ള ചായക്കടയിൽ കയറി. രാഹുലിന് ചുറ്റും മാധ്യമപ്പട ആർത്തിരമ്പി. അവരുടെ ചോദ്യങ്ങൾക്ക് രാഹുലിന്റെ മറുപടി അളന്ന് കുറിച്ചായിരുന്നു. ഇനി എന്താണ് പരിപാടി എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് രാഹുലിന്റെ മറുപടി വ്യക്തം: ഒരു ചായ കുടിക്കണം. മാപ്രയുടെ അണ്ണാക്കിലാണ് കൊടുത്തത് രാഹുൽ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലരും കമന്റും ചെയ്യുന്നുണ്ട്. പാലക്കാടെത്തി തല കുനിക്കാതെ വോട്ട് ചെയ്ത് മടങ്ങിയ രാഹുലിന്റെ മുഖഭാവത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പാലക്കാട് കഴിഞ്ഞു. അതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ പാലക്കാടെത്തിയ വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ മാത്രം വായിച്ചാൽ മതി, എന്തുകൊണ്ടാണ് രാഹുൽ തല കുനിച്ചില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമാകും. ഒരു പോരാളിയുടെ മുഖഭാവത്തോടെ അയാൾ കടന്നു വന്നു. അവൻ കുറ്റവാളിയാണ് ഒരുപക്ഷെ ഭരണകൂടത്തിന് മുന്നിൽ, എന്നാൽ നിയമ സംവിധാനത്തിന് മുന്നിൽ അവൻ പലതും തുറന്നു പറയുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിന്റെ ധാർമ്മികതയും സദാചാരവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു. എന്നാൽ മറുവശത്ത് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ അയാൾ പൊരുതുകയാണ്. തികച്ചും ആശ്ചര്യമാണ്. അത് അങ്ങനെയാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നാം. കാരണം അയാളുടെ പോരാട്ടത്തിനൊപ്പം വലിയൊരു ജനത നിൽക്കുന്നു. അയാളൊരു പ്രതീകമായി മാറുന്നത് അവിടെയാണ്. ഭരണകൂടത്തിനെതിരെ നഖശിഖാന്തം ഇട ഒരു ഇതുമില്ലാതെ യുദ്ധം നയിച്ച ആ പോരാളിക്ക് മുന്നിൽ ആളുകൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇപ്പോഴും വിശ്വാസം അർപ്പിക്കുന്നു. രാഹുൽ കൊടുങ്കാറ്റ് പോലെയാണ് കടന്നു വന്നത്. കോൺഗ്രസ് കേന്ദ്രങ്ങളെ ഇന്നലെ അത് ഞെട്ടിച്ചു. രാഹുലിനെ വീണ്ടും തള്ളിപ്പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ അടക്കം ആദ്യം കളത്തിലിറങ്ങി. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ ഇറങ്ങിയതോടെ കോൺഗ്രസ് നേതാക്കൾ ഊളിയിട്ടു. രാഹുലിന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പോലീസ് നടത്തുന്നു. മറുവശത്ത് രാഹുൽ പാലക്കാട് താമസിച്ചിരുന്ന ഫ്ളാറ്റ് ഒഴിയണമെന്ന ഫ്ളാറ്റ് അസോസിയേഷൻ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്കകം ഫ്ളാറ്റ് ഒഴിയണമെന്ന് കാട്ടി രാഹുലിന് നോട്ടീസ് നൽകി. രാഹുലിന്റെ കേസുമായി ബന്ധപ്പെട്ട പോലീസ് നിരന്തരം പരിശോധന നടത്തുന്നത് തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് പാലക്കാട് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡ് കുന്നത്തൂർ മേട് നോർത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് രാഹുൽ വോട്ട് ചെയ്യാൻ എത്തിയതോടെയാണ് അപ്രതീക്ഷിതമായി കേരളം രാഹുലിലേക്ക് തിരിഞ്ഞത്. ഓടിയെടുത്ത മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ ഒരൊറ്റ മറുപടി മാത്രം. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ രാഹുൽ അവർക്ക് നേരെ തിരിഞ്ഞു. തനിക്ക് പറയാനുള്ളതും തനിക്കെതിരെ പറയുന്നതും കോടതിയുടെ മുന്നിലാണ്. സത്യം ജയിക്കുമെന്ന ആത്മവിശ്വാസം തനിക്കുണ്ട്. പാലക്കാട് തന്നെ താൻ ഉണ്ടാകും എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. രാഹുലിന് ബൊക്ക സമ്മാനിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ഓടിയടുക്കുന്നു. ഒരു വശത്ത് രാഹുലിന് സ്വീകരണം ഒരുക്കാൻ മത്സരിക്കുന്നു അവർ, മറുവശത്ത് രാഹുലിനെ പ്രതിഷേധിക്കാൻ ഓടിക്കൂടിയവർ. ഇവർക്കിടയിൽ രാഹുലിന് സംരക്ഷണം ഒരുക്കുന്ന പോലീസ് ഇന്നലെ കൗതുക വസ്തുവായി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിനെ തിരഞ്ഞു പിടിക്കാൻ വട്ടമിട്ടോടിയ പോലീസ് സംഘം ഇന്നലെ രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നു. ഇതൊക്കെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ വിരുദ്ധ മുഖങ്ങൾ തന്നെ. വൈകുന്നേരം തന്നെ പാലക്കാട് നിന്ന് രാഹുൽ അടൂരിലുള്ള തന്റെ വീട്ടിലേക്ക് തിരിച്ചു. വടക്കൻ പരവൂരിലെ അഡ്വക്കേറ്റ് എസ് രാജീവിന്റെ വീട്ടിലേക്ക് ആദ്യം അദ്ദേഹം അദ്ദേഹത്തെ കണ്ട കേസ് വിവരങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. അതിനുശേഷമാണ് അടൂരിലെ വീട്ടിലേക്ക് രാഹുൽ തിരിച്ചത്. അമ്മയെ ഒന്ന് കാണണമെന്ന അതുകൊണ്ടാണ് രാഹുൽ അടുത്തുള്ളവരോട് പറഞ്ഞു. വീട്ടിലെത്തി അമ്മയെ കെട്ടിപ്പുണർന്ന രാഹുൽ അകത്തേക്ക്. വീട്ടിലെത്തിയ രാഹുലിനെ കെട്ടിപ്പുണർന്ന അമ്മ പറഞ്ഞു, എനിക്കെന്റെ മകനെ അവിശ്വാസമില്ല. രാഹുൽ തിരികെ പൊങ്ങിയതോടെ ഇപ്പോൾ കടുത്ത നിരീക്ഷണത്തിലാക്കാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. ഇന്നലെ പാലക്കാട് നിന്നും അടൂരിലേക്ക് രാഹുൽ കുതിക്കുമ്പോൾ മഫ്തിയിൽ പോലീസ് സംഘവും രാഹുലിനെ അനുഗമിച്ചിരുന്നു. അടൂരിൽ ഉൾപ്പെടെ ഇപ്പോൾ കനത്ത പോലീസ് നിരീക്ഷണത്തിലാണ്. രാഹുൽ അടൂരിലെ വീട്ടിൽ തന്നെയാണ്. താൻ തൽക്കാലം തുടരുമെന്നും ഇനി ഒളിച്ചോട്ടമില്ലെന്നും രാഹുൽ അടുപ്പക്കാരോട് പറയുന്നു. ഹൈക്കോടതി വിധിക്ക് വേണ്ടി കാത്തിരിക്കും. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. ഇനി ഒരു ഒളിച്ചോട്ടം ഉണ്ടാകില്ല എന്ന് രാഹുൽ പറയുന്നു. ഹൈക്കോടതി ജാമ്യം അനുവദിച്ചില്ല എങ്കിൽ കീഴടങ്ങാൻ തന്നെയാണ് രാഹുലിന്റെ നീക്കം. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് വരെ രാഹുലിന്റെ നീക്കങ്ങൾ തങ്ങൾ നിരീക്ഷിക്കുന്നു എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ അവകാശവാദം. എന്നാൽ അന്വേഷണ സംഘത്തെ വെട്ടിച്ചുകൊണ്ട് രാഹുൽ അത്ഭുതകരമായി തന്റെ ഒളിയിടങ്ങൾ മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. വോട്ട് ചെയ്യാനെത്തിയ രാഹുലിനെ കുന്നത്തൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രശോഭ വത്സനും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്നാണ് സ്വീകരിച്ചത്. ഇത് ഡി സി സിയെ ഞെട്ടിച്ചു. രാഹുലിന്റെ സ്വീകരണത്തിലും രാഹുൽ വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ബൊക്ക നൽകിയതിലും ഒന്നും കോൺഗ്രസിന് ഔദ്യോഗികമായി പങ്കാളിത്തമില്ല എന്നാണ് ഡി സി സി പ്രസിഡന്റിന്റെ വിശദീകരണം. രാഹുൽ ഒളിവിൽ കഴിഞ്ഞത് എട്ട് ഒളിയിടങ്ങളിലാണ് എന്ന് അന്വേഷണ സംഘം പറയുന്നു. വൈകിയെങ്കിലും ഈ സ്ഥലങ്ങളിലൊക്കെ പോലീസ് എത്തി വിവരങ്ങൾ ശേഖരിച്ചു എത്രേ.
കോയമ്പത്തൂർ, ബാഗലൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ രാഹുൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നാണ് എസ് ഐ ടി പറയുന്നത്. ഉസൂർ, കോറമംഗല, കൊമ്പകവിട, മുത്തുകട, കള്ളി, ബൊബസാദ്ര എന്നിവിടങ്ങളിലൊക്കെ രാഹുൽ ഒളിവിൽ കഴിഞ്ഞു. രാഹുലിനെ കർണാടകയിലെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം സഹായിച്ചു എന്നാണ് എസ് ഐ ടി പറയുന്നത്. ഒരു സ്ഥലത്ത് പരമാവധി അഞ്ചു മണിക്കൂർ മാത്രമാണ് രാഹുൽ തങ്ങിയത്. ആഡംബര റിസോർട്ടുകളിലും വില്ലകളിലും ഫാം ഹൗസിലുമാണ് രാഹുൽ മുഖ്യമായി കഴിഞ്ഞത്. ഇത്തരമൊരു അവകാശവാദം എസ് ഐ ടി ഉയർത്തുമ്പോഴും മറുവശത്ത് കഴിഞ്ഞ പതിനഞ്ച് ദിവസം രാഹുൽ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഒടുവിൽ ഇന്നലെ വോട്ട് ചെയ്യാൻ എത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് മാത്രമാണ് രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുന്നു എന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. മിന്നൽ വേഗതയിൽ പോലീസ് സുരക്ഷ ഒരുക്കി. ബംഗളൂരിൽ നിന്ന് കോയമ്പത്തൂരിലെത്തി, അവിടെ നിന്ന് പാലക്കാട് സുഹൃത്തിന്റെ വീട്ടിലെത്തി എന്നാണ് കരുതുന്നത്. എം എൽ എയുടെ വാഹനം അവിടേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് വോട്ട് ചെയ്യാനായി പുറപ്പെട്ടു. വോട്ടെടുപ്പിന്റെ അവസാനം അഞ്ചു മണിയോടെ ബൂത്തിലെത്തുമെന്ന അറിയിപ്പ് നേരത്തെ ചില കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള വിവരം. രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയാൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ ചർച്ചാ വിഷയം ഇതാകുമെന്നും ഇത് യു ഡി എഫിന് ദോഷം ചെയ്യുമെന്നും രാഹുൽ തന്റെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് വോട്ടെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ എത്തിയത്. അങ്ങനെ എത്തിയാൽ മതിയെന്ന ധാരണയിൽ രാഹുൽ എത്തിയത്. വോട്ട് ചെയ്ത് മടങ്ങിയ രാഹുലിന്റെ വാഹനം നേരെ പോയത് പാലക്കാട് മലബാർ ആശുപത്രിയുടെ ക്യാൻറ്റീനിലേക്ക്. അവിടെ നിന്നും ചായ കുടിക്കുന്നതിനിടയിൽ മാധ്യമപ്പട അദ്ദേഹത്തെ വളഞ്ഞു. അവിടെ വച്ചാണ് രാഹുലിനോട് ഇനി എന്താണ് പരിപാടി എന്ന മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. അതിന് രാഹുൽ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞു, ഒരു ചായ കുടിക്കണം, മൈക്കൊന്ന് മാറ്റിയാൽ ചായ കുടിക്കാം. ഇതിനെ തുടർന്നാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെ എടുത്ത് പൊരിക്കുന്നത്. ഇന്നലെ വരെ രാഹുൽ വേട്ട നടത്തിയവർ ഇന്ന് രാഹുലിന്റെ ഒരു വാക്കിനു വേണ്ടി ഓടിക്കൂടുന്നു. രാഹുലിന് ചുറ്റും അവർ പറന്നു നടക്കുന്നു. ഡ്രോൺ ക്യാമറകളുമായി രാഹുലിന്റെ വാഹനത്തിന് മുകളിലൂടെ അവർ പായുന്നു. ചായ കുടിച്ചതിന് ശേഷം രാഹുൽ നേരെ എം എൽ എയുടെ ഓഫീസിലേക്ക്. അവിടെ ജീവനക്കാരുമായി ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവിടെ ഇരച്ചെത്തിയ മാധ്യമപ്രവർത്തകരോട് രാഹുലിന് ഒന്ന് മാത്രമേ പറയാൻ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇനി ഒന്നും സംസാരിക്കാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അടഞ്ഞ അധ്യായമെന്നാണ് ഇപ്പോൾ Palakkad D C C president A തങ്കപ്പന്റെ പ്രസ്താവന.